നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ ശാസ്തമംഗലം വാർഡ് കൗൺസിലർ ആർ ശ്രീലേഖയുടെ ഓഫീസിന്റെ മുന്നിലാണ്. പക്ഷേ ഇവിടെ കൗൺസിലറിന്റെ ഓഫീസിന്റെ യാതൊരുവിധ ലക്ഷണങ്ങളും നമുക്ക് കാണാൻ പറ്റിയില്ല. ഇവിടെ എം എൽ എയുടെ ഓഫീസ് എന്ന ഒരു ചിത്രം നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം എം എൽ എ ആകുന്ന, അതായത് V K Prasanth M L A ആകുന്ന സമയത്ത് അദ്ദേഹം ഈ ഓഫീസിനെ ഒരു കൗൺസിലറിന്റെ ഓഫീസ് കൗൺസിലറുടെ ഓഫീസ് ഇവിടെ നിലനിന്നിരുന്ന ഈ ഭാഗത്തെ ഒരു എം എൽ എയുടെ ഓഫീസാക്കി മാറ്റിയെടുക്കുകയായിരുന്നു. മാറ്റിയെടുത്ത ശേഷം കൗൺസിലറിനെ ഒരു വളരെ പരിമിതമായ ഒരു സാഹചര്യത്തിലേക്ക് തള്ളിവിടുകയാണ് ഉണ്ടായത്. അതായത് ഇതിൻ്റെ ഓഫീസിലെ ഉള്ളിലേക്ക് നമ്മൾ കയറുമ്പോഴുള്ള കാര്യം നമുക്ക് മനസ്സിലാവും. അവിടെ കൃത്യമായിട്ട് ഒരു വാഷ് ബേസിൻ പോലും, കൈ വൃത്തിയാക്കാൻ ഒരു വാഷ് ബേസിൻ പോലും ഇല്ലാത്ത സാഹചര്യം, ഒരു ടോയ്ലറ്റ് പോലും ഇല്ലാത്ത ഒരു സാഹചര്യം, ഇത്തരമൊരു പരിമിതമായ സാഹചര്യത്തിലാണ് ഒരു വനിതയായ കൗൺസിലറിന് ഇവിടെ പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഈ നടപടി ചെയ്ത ശേഷം ധാർഷ്ട്യം കൗൺസിലറിന്റെ മുകളിലേക്ക് കെട്ടിവയ്ക്കുന്ന ഒരു നീതിയാണ്, കാട്ടുനീതിയാണ് എം എൽ എയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് എങ്ങനെയാണ് ഒരു വനിതയ്ക്ക്, ഏതെങ്കിലും ഒരു സ്ത്രീക്ക് ഒരു നീതി ഉണ്ടാകുക എന്നതിനും കൂടെ എം എൽ എ എന്ന നിലയിൽ, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹം ചിന്തിക്കേണ്ടതാണ്. കാരണം അൻപത് ശതമാനത്തിലേറെ റിസർവേഷൻ വനിതകൾക്ക് കൊടുക്കുന്നത് അവരുടെ പങ്കാളിത്തം ഉറപ്പാക്കാനാണ്. ഇത്തരമൊരു പരിമിതമായ സാഹചര്യത്തിലേക്ക് അവരെ തള്ളിവിടാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ ഇതിന് ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമുക്ക് എന്താണ് ശാസ്തമംഗലം കൗൺസിലറായ ആർ ശ്രീലേഖയ്ക്ക് പറയാനുള്ളതെന്ന് കേൾക്കാം. പരിമിതമായ ഒരു സാഹചര്യത്തിൽ ആദ്യത്തെ ദിവസം ഉദ്ഘാടനം നടക്കുകയാണ്. ഉദ്ഘാടനം നടന്ന ദിവസം കയറുകയാണ് ഓഫീസിലേക്ക്. എങ്ങനെയുണ്ട് മാം ഇപ്പോഴത്തെ ഒരു സാഹചര്യം? ഇവിടെ ഒരു സ്ത്രീക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നൊരു സാഹചര്യമാണോ ഈ ഓഫീസിലുള്ളത്?
നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? കാണുന്നവർക്ക് മനസ്സിലാവുമല്ലോ അങ്ങനെയല്ല എന്നുള്ളത്. ഒരു സ്ത്രീ മാത്രമല്ല, ഞാനൊരു സീനിയർ സിറ്റിസണും കൂടെയാണ്.
അതെ
ഒരു മുതിർന്ന ഒരു ഒരു പൗര എന്നുള്ള മട്ടിൽ അതിനുള്ള ഒരു പരിഗണന കിട്ടുമെന്നാണ് പ്രതീക്ഷിച്ചത്. ഞാനൊരു നയ നയ അതായത് വളരെ നല്ല മര്യാദയോടുകൂടി സൗഹൃദ രൂപത്തിൽ ഒന്ന് വിളിച്ച് എൻ്റെ പരിമിതമായ സിറ്റുവേഷൻ എം എൽ എക്ക് അറിയാമല്ലോ, ഇതൊന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, നമുക്കൊന്ന് ചർച്ച ചെയ്യാമോ, എന്തെങ്കിലും സാഹചര്യം ഉണ്ടോ എൻ്റെ സൗകര്യം ഒന്ന് മെച്ചപ്പെടുത്താൻ എന്ന് ഫോണിലൂടെ ചോദിച്ചു പോയത് വലിയൊരു അപരാധമായിട്ട് കണ്ട് അതിനെന്നെ വിളിക്കാത്ത പേരുകളൊന്നുമില്ല. എന്തൊക്കെയാ വിളിച്ചത്? ധാർഷ്ട്യക്കാരി, അഹങ്കാരി, അറിയും ഇനി അനുഭവിക്കും, ശാസ്തമംഗലംകാർക്ക് തെറ്റുപറ്റി എന്നൊക്കെയുള്ള തരത്തിലുള്ള ഒരു പ്രചാരണം ഉണ്ടായി. അതൊരു മുതലെടുപ്പിന് ശ്രമിച്ചു. പക്ഷേ ഞാൻ അന്നേ പറഞ്ഞു, എനിക്കിവിടെ ജോലി എൻ്റെ കൗൺസിലറുടെ അലോട്ട് ചെയ്യപ്പെട്ട സ്ഥലമാണ്. താഴത്തെ നില മുഴുവൻ കൗൺസിലറുടെ ഓഫീസെന്ന് പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അതിനുവേണ്ടി കെട്ടിയ ബിൽഡിംഗാണ്. അപ്പോൾ അത് ഞാൻ കെട്ടിയതാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം അല്ലല്ലോ കെട്ടിയത്. അദ്ദേഹം സർക്കാരിൻ്റെ പൈസ വെച്ചിട്ട് സർക്കാരിന് വേണ്ടി അല്ലെങ്കിൽ കൗൺസിൽ ഓഫീസിന് വേണ്ടി കോർപ്പറേഷൻ്റെ പൈസ ഇട്ട് ചെയ്തതല്ലേ.
അതെ
ആ കോർപ്പറേഷൻ്റെ പൈസ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ അല്ലേ. അപ്പോൾ സേവനം ചെയ്യേണ്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ ഇവിടെ ഒരാൾ ഇരിക്കേണ്ടത്.
അതൊന്നും മനസ്സിലാക്കാതെ അത് ഞാൻ കെട്ടിയതാണ്, എനിക്കതിന് സൗകര്യമില്ല, വേണമെങ്കിൽ ഒഴിപ്പിച്ചോ എന്നൊക്കെയുള്ള മട്ടിൽ പറയുമ്പോൾ പിന്നെ പൊരുത്തപ്പെടാതിരിക്കാൻ പറ്റില്ല. ഞാൻ ഇതുപോലുള്ളൊരു ഓഫീസിലിരുന്ന് ശീലമില്ല എനിക്ക്. എ എസ് പി ആയിട്ട് നമ്മൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വരുമ്പോഴും ഏറ്റവും താഴത്തെ പൊസിഷനായിട്ടുള്ള എ എസ് പി എന്നുള്ള ഒരു പൊസിഷനാണെങ്കിൽ പോലും എനിക്കിതിൽ നല്ല സൗകര്യങ്ങളാണ് കിട്ടിയിരുന്നത്. ഒരു ബാത്റൂമെങ്കിലും ഉണ്ടായിരുന്നു, കുറച്ചുകൂടെ സമർത്ഥ നല്ല ഒരു വലിയ മുറി, ഒരു അഞ്ച് ആറ് പേർക്ക്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇത് ഇത്രയും പേര് ഇരിക്കുമ്പോൾ ഇനി ഒരാളും കൂടെ വന്നാൽ എവിടെ ഇരിക്കും?
അതെ. അത് മാത്രമല്ല, ഒരു വാഷ് ബേസിൻ പോലും ഇല്ലാത്ത ഒരു സാഹചര്യം.
ഇല്ല, വെള്ളം വാഷ് ബേസിൻ,
നമ്മൾ പ്രാഥമികമായി അറ്റ്ലീസ്റ്റ് ഒന്ന് കൈ കഴുകണമെങ്കിൽ പോലും ഇവിടെ ഒരു സൗകര്യം ലഭ്യമാണ്. എന്താണ്?
ബാത്റൂമിൽ പോകാൻ പറ്റത്തില്ല, വാഷ് ബേസിനില്ല, കുടിക്കാൻ സൗകര്യം, വെള്ളം കുടിക്കാനോ അല്ലെങ്കിൽ ഒന്ന് ഇപ്പം പൊടി കയറുന്ന സൗകര്യം, ഒരു എ സി വെച്ച് ഒരു ഒരു ടൺ എ സി എങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ പിന്നെയും ഒരു കർട്ടനൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു ക്യാബിൻ പോലെ ഇരിക്കായിരുന്നു. അതൊന്നുമില്ല. ഇതൊരു അക്ഷയ കേന്ദ്രമോ അതോ എന്തോ ആയിരുന്ന സാക്ഷരതാ കേന്ദ്രം മറ്റോ ആയി പ്രവർത്തിച്ചിരുന്ന ഒരു ആൻറ്റി റൂമാണ്.
ഉം.
കൗൺസിലറുടെ മുറി ഇത് ആ ഹോളാണ്.
ഉം.
ആ കൗൺസിലർ അവിടെ ബിന്ദു എന്ന് പറയുന്ന കൗൺസിലർ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് അവിടെ ഇരിക്കുമ്പോൾ ബിന്ദുവിൻ്റെ ആൻറ്റി റൂമായിട്ടിരുന്ന ബാത്റൂമിലേക്ക് കയറുന്നതിന് മുമ്പ് സാധനങ്ങൾ ഇരിക്കാനും ഫയലുകൾ സൂക്ഷിക്കാനും മറ്റു സാധനങ്ങൾ ഡംപ് ചെയ്യാനും ഒക്കെ ഉള്ളൊരു മുറിയായിട്ട് കെട്ടിയതായത്. പിന്നീട് ആണ് അക്ഷയ കേന്ദ്രം ഇവിടെ വേണം, കൗൺസിൽ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരു ഇതൊക്കെ ഒഴിപ്പിച്ചിട്ട് ഒരു അക്ഷയ കേന്ദ്രം, അവർക്ക് ഇരിക്കാൻ വയ്യാത്തതുകൊണ്ട് അവരിറങ്ങിപ്പോയി. അപ്പോൾ പിന്നീട് വന്ന കൗൺസിലർക്ക് മധുസൂദനൻ നായർക്ക് ഇരിക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് ഈ ഒരു സ്ഥലത്തിരുന്നോ വേണമെങ്കിൽ എന്ന് പറഞ്ഞ് കൊടുത്തു. അപ്പോൾ അദ്ദേഹം പല പ്രാവശ്യം ഇതിനെപ്പറ്റി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞല്ലോ എനിക്ക് ഇരിക്കാൻ പറ്റിയിട്ടില്ല, രണ്ട് മാസം ശ്രമിച്ചു നോക്കി പറ്റാത്തത് കൊണ്ട് പിന്നെ പൊരുത്തപ്പെട്ട് തൃപ്തിപ്പെട്ട് അദ്ദേഹം ബൈക്കിലൊക്കെ നടക്കും, സ്കൂട്ടറിലൊക്കെ നടന്നാണ് ജോലി ചെയ്തിരുന്നത്. എനിക്കതുപോലെ പറ്റില്ല.
ഉം, അതെ.
എനിക്ക് ഒരു കുറേ കത്തുകൾ എഴുതാനുണ്ട്, പലരും എൻ്റെ അടുത്ത് വരും, പല കാര്യങ്ങൾ.
അതെ.
ഇനിയിപ്പം നമ്മൾ പ്ലാൻ ചെയ്യുന്ന ഒരു വികസിത അനന്തപുരിയിലെ ഒരു ബ്ലൂ പ്രിന്റ് തയ്യാറാക്കണം.
അതെ.
അപ്പോൾ ഈ ശാസ്തമംഗലത്തിന് വേണ്ട കാര്യങ്ങൾ എനിക്ക് പലരുമായിട്ട് ചർച്ച ചെയ്ത് ബ്ലൂ പ്രിന്റ് തയ്യാറാക്കേണ്ടതുണ്ട്. അസോസിയേഷൻസുമായിട്ട് ചർച്ച ചെയ്യണം. പല സെക്ഷൻസ് ഓഫ് പീപ്പിൾ, അതായത് സീനിയർ സിറ്റിസൺസായിട്ട്, സ്ത്രീജനങ്ങളുമായിട്ട്, പത്താം ഇപ്പോൾ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് പത്താം ക്ലാസ്സിലുള്ള പഠിക്കുന്ന കുട്ടികൾക്ക് ഉള്ള ഒരു ഗൈഡൻസ്, അല്ലെങ്കിൽ ഒരു കരിയർ ഓറിയൻറ്റേഷൻ, എ ഐയുടെ ചർച്ച, അപ്പോൾ അതുപോലെയുള്ള കുറേ വികസന പ്രോഗ്രാം നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
എസ് ഐ ആറിന്റെ കാര്യങ്ങളുമൊക്കെ.
അത് എസ് ഐ ആറിൻ്റെ കാര്യങ്ങൾ, അത് പല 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 കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ എനിക്ക് ഓടി നടന്നൊരു വണ്ടിയിലിരുന്ന് ജോലി ചെയ്യാൻ പറ്റില്ല. എൻ്റെ എൻ്റെ കാർ എനിക്ക് ഓഫീസാക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്.
അതെ.
പിന്നെ എൻ്റെ വീട് ഇവിടെയല്ല. അപ്പോൾ ഇത് കൗൺസിലർക്ക് അവ അവകാശപ്പെട്ട ഒരു സ്ഥലം എന്നുള്ള രീതിയിലൊന്ന് പരിഗണിക്കാമോ? എപ്പോഴെങ്കിലും സൗകര്യം പോലെ ഒന്ന് സ്ഥലപരിമിതി ഒന്ന് കൂട്ടാൻ പറ്റുമോ? എനിക്ക് ഈ ഫ്രണ്ട് ഏരിയയെങ്കിലും കിട്ടിയാലും മതിയായിരുന്നു. അതും തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാവും.
നമ്മൾ അൻപത് ശതമാനം അൻപത് ശതമാനം സ്ത്രീ സംവരണം അൻപത് ശതമാനം സ്ത്രീ സംവരണം ലോക്കൽ ബോഡികളിലുണ്ട്. ഈ അൻപത് ശതമാനം സ്ത്രീ സംവരണം വരുന്നത് സ്ത്രീ പങ്കാളിത്തം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു പങ്കാളിത്തം ഉണ്ടാക്കുക എന്ന ഒരു അർത്ഥത്തിൽ അത്തരം അൻപത് ശതമാനം റിസർവേഷൻ കൊടുക്കുന്ന ഇടത്തിൽ ഈ രൂപത്തിൽ ആണ് സ്ത്രീകളെ പരിഗണിക്കുന്നതെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഈ അൻപത് ശതമാനം റിസർവേഷൻ കൊണ്ട് എന്ത് എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? ഇത്തരമൊരു സാഹചര്യമാണ് ഒരുക്കുന്നതെങ്കിൽ.
അതാണ് ഇപ്പൊ ശാസ്തമംഗലം ഇപ്പൊ വനിതാ ഒരു വാർഡാക്കിയത് കൊണ്ട്, വനിതാ കൗൺസിലറിന്റെ വാർഡാക്കിയത് കൊണ്ട് ഉള്ള ഒരു പ്രശ്നവും കൂടിയാണിത്.
ആ
അത് ഞാൻ മാത്രമല്ല, ഏത് വനിത വന്നിരുന്നാലും അവർക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവും ഇവിടെ.
അല്ല, ശാസ്തമംഗലം എന്ന വാർഡിനെ നമുക്ക് മറന്നേക്കാം.
അപ്പം ആ ആ
പക്ഷേ അൻപത് ശതമാനം റിസർവേഷൻ നമ്മൾ local self government local body തെരഞ്ഞെടുപ്പുകൾ നമ്മൾ കൊടുക്കുന്നത് സ്ത്രീകളുടെ ഒരു പങ്കാളിത്തം ഉണ്ടാക്കുന്നതിനാണ്. അങ്ങനെ ഒരു സ്ത്രീകളുടെ ഒരു പങ്കാളിത്തം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നടപ്പിലാക്കിയ അങ്ങനെ ഒരു പദ്ധതി ഒരു ബാത്റൂം സൗകര്യം പോലും ഇല്ലാതെ ഒരു സ്ത്രീ പ്രവർത്തിക്കണമെന്ന് പറയുന്നത് അത് സത്യത്തിൽ ഇതിന്റെ റിവേഴ്സ് എഫക്റ്റ് അല്ലേ ഉണ്ടാക്കുന്നത്?
തീർച്ചയായിട്ടും അത് എം എൽ എ അല്ലേ മനസ്സിലാക്കേണ്ടേ? എം എൽ എ ഒരു ജനപ്രതിനിധിയല്ലേ, ജനസേവകനല്ലേ?
അതെ അതെ.
അദ്ദേഹം അത് മനസ്സിലാക്കണ്ടേ? അത് അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോലും ഇങ്ങനെ ഒരു സൗകര്യം ഒരാൾക്കില്ല. ഒരു വനിതയ്ക്ക്, തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വനിതാ പ്രതിനിധി സ്ത്രീ സംവരണത്തിൽ ആണെങ്കിലും അല്ലെങ്കിലും ഇല്ല എന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കണ്ടേ? അങ്ങനെ സർക്കാരിന്റെ ഒരു നയം അങ്ങനെയാണെങ്കിൽ ആ ആ നയമനുസരിച്ച് നീങ്ങണ്ടേ? അതവർ ചെയ്യണ്ടേ? അതിന് പകരം ഞാനാണ് തെറ്റ് ചെയ്തത് എന്നുള്ള മട്ടില് ഇങ്ങനെ ബലം പിടിച്ച് നിൽക്കുകയാണോ വേണ്ടേ? ഒരു സൗ സൗകര്യം അവർ ചെയ്തു തരേണ്ട കാര്യമില്ല. അങ്ങനെ അമ്പത് ശതമാനം സ്ത്രീ സംവരണം ചെയ്തതിന്റെ ഉദ്ദേശം തന്നെ സ്ത്രീകളെ ഇതുപോലെയുള്ള ത്രിതല പഞ്ചായത്തുകളിൽ കുറച്ചും കൂടെ കാര്യക്ഷമമായി പ്രവർത്തിക്കാനുള്ള അവസരം കൊടുക്കാനാണ്. അപ്പൊ ആ കാ- ആ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ ഒരു അവസരമേ അവർ തന്നെ നിഷേധിക്കുന്ന രീതി വന്നു കഴിഞ്ഞാൽ അതാണ് അവർ പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നതൊന്ന്. അത് ഈ
ഈ സ്ത്രീപക്ഷ രാഷ്ട്രീയ മാധ്യമങ്ങളിലൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന ചില മുഖങ്ങളുണ്ട്. പ്രത്യേകിച്ചും ഈ മേഡത്തിന്റെ വിഷയത്തിൽ പ്രതികരിച്ച ചില മുഖങ്ങൾ. ഇപ്പൊ ഉദാഹരണത്തിന് മിനിസ്റ്റർ എം ബി രാജേഷിന്റെ ഒരു മുഖം, സ്ത്രീപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ഒരു മുഖം അദ്ദേഹം മാധ്യമങ്ങളിലൊക്കെ പല മുഖങ്ങളും നമ്മൾ ഇതുപോലെ കാണും. ഇവരെല്ലാവരും ഈ വിഷയത്തിൽ പ്രതികരിച്ചത് മറ്റൊരു രീതിയിലാണ്. ഇത് ഒരു അജണ്ടയുടെ ഭാഗമാണ് എന്ന് കരുതുന്നത്. കാരണം അവര് ഈ രീതിയിൽ എന്താ പറയാ, കോർപ്പറേഷൻ നഷ്ടപ്പെട്ടു പോയി, അതുകൊണ്ട് ഈ രീതിയിൽ ഒരു പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമായിട്ടാണ് മാം സൗഹൃദ രൂപത്തിൽ ചോദിച്ച ചോദ്യത്തെ പുറത്ത് വിട്ടത്. ഈ ഒരു അവരുടെ ആ സ്ത്രീപക്ഷ രാഷ്ട്രീയമൊക്കെ മാറ്റി വെച്ചിട്ട് ഒരു പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമായിട്ട് നിൽക്കുന്നതിന്റെ ഒരു രീതിയിലാണോ ഈ രീതിയിൽ ചിന്തിച്ചതെന്ന് തോന്നുന്നുണ്ടോ? ഒരു പൊളിറ്റിക്കൽ അജണ്ട ഇതിന്റെ പിന്നിലുണ്ടോ?
അവർക്കുണ്ട്, അവർക്ക് തീർച്ചയായിട്ടും പൊളിറ്റിക്കൽ അജണ്ടയുണ്ട്. അത് ഞാൻ ചെയ്തത് ഒരു സഹോദര്യ സ്നേഹം എന്നുള്ള രീതിയിൽ ഞാൻ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. നമുക്ക് സംസാരിക്കാമോ, എൻ്റെ പരിമിതമായ സൗകര്യങ്ങൾ കൂട്ടാനായിട്ട് എന്തെങ്കിലും ചെയ്യാനാവുമോ, പതുക്കെ ഒന്ന് ഒഴിയാനായിട്ടൊന്ന് ശ്രമിക്കാമോ, അത് നമുക്ക് പതുക്കെ മതി, ഉടനെ ഒന്നും വേണ്ട, പതിയെ ഒന്ന് ആലോചിച്ച് നമുക്ക് ഇരുന്നൊരു തീരുമാനമെടുക്കാമോ എന്ന് ചോദിച്ചത് വളച്ചൊടിച്ച് ഒരു പൊളിറ്റിക്കൽ അജണ്ടയുടെ പുറത്ത് അതൊരു വലിയ ഇഷ്യൂ ആക്കി കോർപ്പറേഷൻ തോറ്റതിൻ്റെ ഒരു പ്രയാസമായിരിക്കും അവരുടെ മനസ്സിൽ. അത് വലിയൊരു ഇഷ്യൂ ആക്കി ബി ജെ പി എല്ലാവരും കൂടി ഇൻവോൾവ് ചെയ്ത് ഞാൻ എന്തോ പ്ലാൻ ചെയ്ത് ചെയ്ത കാര്യമാണ്, പാർട്ടി എൻ്റെ പുറകെ ഉണ്ട്, എന്നെ കൊണ്ട് ചെയ്യിച്ചതാണ് എന്നൊക്കെയുള്ള രീതിയിൽ ഒന്നും അല്ല സത്യം എന്ന് മനസ്സിലായല്ലോ. അപ്പൊ ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഇങ്ങനെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് കടിച്ചു കീറാൻ വരികയാണ് എന്നെ. ഞാൻ എന്ന ഒരു വ്യക്തി കൗൺസിലറായിട്ട് ജയിച്ചു പോയി എന്നുള്ള ഒരു വലിയ കുറ്റമായിട്ട് അവർ കണ്ടുകൊണ്ട് ഇവരുടെ പഴയ പോലീസിന്റെ ധാർഷ്ട്യം അതാണ് ഇതാണ് അഹങ്കാരം, കുരുത്തക്കേട്, നിഷേധി, ധാർഷ്ട്യം എന്താണ് എന്തോ ഒക്കെ പറഞ്ഞ് കുറെ കാര്യങ്ങൾ പറഞ്ഞ് അവരാണ് ഇതൊരു പൊളിറ്റിസൈസ് ചെയ്യുന്നത്. ഇതാ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് പത്രത്തിലൂടെ ഈ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഓഫീസിൽ ഇങ്ങനെ പത്രക്കാർ കൂടി നിൽക്കുന്നു എന്ന് അജിത്ത് എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് കാര്യം എന്താന്ന് പോലും മനസ്സിലായില്ല. ഞാൻ അജിത്തിനോട് ചോദിക്കും, എന്ത് കാര്യത്തിന്, എന്താ കാര്യം? ഞാൻ അജിത്ത് കൺഫ്യൂസ്ഡ് ആയിരുന്നു, ഞാൻ എനിക്കറിയില്ലായിരുന്നു എന്താ ഈ കാര്യം എന്നുള്ളത്. അപ്പോഴാണ് അജിത്ത് പറഞ്ഞത്, അല്ല മാഡം എന്തോ ഫോണിൽ വിളിച്ച പറഞ്ഞു എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് പറഞ്ഞു, ആ ഓ അപ്പോഴാണ് എനിക്ക് സ്ട്രൈക്ക് ചെയ്തോ. ഞാൻ ഇന്നലെ രാവിലെ പതിനൊന്ന് മണി അടുപ്പിച്ചാണ്, ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ഞാൻ ഓഫീസിൽ വിളിച്ച് സംസാരിച്ചതിന് ശേഷം അദ്ദേഹം ഇത് ഒഴിപ്പിക്കുന്നെങ്കിൽ ഒഴിപ്പിച്ചോ എന്ന് പറഞ്ഞുള്ള ദേഷ്യത്തിലാണ് വെച്ചത്. പക്ഷെ എന്നാലും ഞാൻ ഇങ്ങനെ പത്രക്കാരെ വിളിച്ചു കൂട്ടി ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന പ്രതീക്ഷിച്ചേ ഇല്ല. അതിനുശേഷം ഓടിച്ചെന്ന് രണ്ട് വർഷത്തെ കുടിശ്ശിക അടച്ചു മുൻകൂറായിട്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ അടച്ചിട്ടില്ലായിരുന്നു വാടക.
രണ്ടു വർഷത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു, മൂന്ന് മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
രണ്ടായിരത്തി അല്ല രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾ കോർപ്പറേഷൻ ഓഫീസിൽ പോയി അന്വേഷിക്കും.
ആ അല്ല, ഇന്നലെ എം എൽ എ മാധ്യമത്തിൽ പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മൂന്ന് മാസത്തെ കുടിശ്ശിക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതല്ല, അല്ല വിശ്വസിക്കുന്നില്ല, അതല്ല ചോദിക്കുന്നത്, അത് ഇത് ഇത് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്.
നിങ്ങൾ എം എൽ എ പറയുന്ന സകലതും വിശ്വസിക്കുന്നുണ്ടല്ലേ?
അപ്പം യഥാർത്ഥത്തിൽ അതൊരു വാസ്തവവിരുദ്ധമായ രണ്ടു വർഷത്തെ
രണ്ട് വർഷം ഇരു രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് വരെയുള്ള ഫെബ്രുവരി വരെ എങ്ങാണ്ടേ അടച്ചിരുന്നുള്ളൂ. അപ്പൊ രണ്ട് വർഷത്തെ കുടിശ്ശിക അദ്ദേഹം ഒരുമിച്ച് മുൻകൂറായിട്ട് ഇന്നലെ അടച്ചിട്ട ശേഷമാണ് പത്രക്കാരെ വിളിച്ചത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് അടച്ചു.
ഉം.
ഇരുപത്തിയാറ് മാർച്ച് വരെ ഉള്ളത് അടച്ചു. അത് ചെയ്യാൻ പറ്റുള്ളൂ, കാരണം ഫൈനാൻഷ്യൽ ഇയർ എൻഡ് ചെയ്യുന്നത് കൊണ്ട് അത്രയും വരെ എടുക്കുകയുള്ളൂ അവർ. അല്ലാന്നെങ്കിൽ ഒരു വർഷം കൂടെ ചിലപ്പോൾ ചെയ്തതിനെ അറിയില്ല. അടച്ചിട്ടാണ് പിന്നെ പിറ്റേ ദിവസം രാവിലെ വിളിച്ച് പത്രക്കാരെയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ ഒരു ബഹളം ഉണ്ടാക്കിയത്. അപ്പൊ അതിനൊരു ഒരു ഇതായല്ലോ, ഞാൻ ഞാൻ അടച്ചിട്ടുണ്ട്, എനിക്കിവിടെ നിൽക്കാൻ അവകാശമുണ്ട്, ഞാൻ ഈ വാടക അടച്ചിട്ടുണ്ടെന്ന് പറയാമല്ലോ.
എപ്പോഴെങ്കിലും ഉം
അതിന് വേണ്ടിയിട്ടാണ് തലേ ദിവസം പോയി ചെയ്തത്.
എപ്പോഴെങ്കിലും സൗകര്യപ്രദമായിട്ട് ഒഴിയാവുന്ന സമയത്തൊന്ന് ഒഴിഞ്ഞു തരാമോ എന്ന് ചോദിക്കുന്നതാണോ? ഇത് ഞാൻ ഉണ്ടാക്കിയ കെട്ടിടമാണ്, എന്റെ ഭരണകാലത്ത് ഞാൻ ഉണ്ടാക്കിയ കെട്ടിടമാണ്, നിങ്ങളാണ് ഇവിടുന്ന് ഒഴിഞ്ഞു പോകണം, ഇതിലേതാണ് ധാർഷ്ട്യം?
അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ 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 എന്ന് പറയുന്നത് ഞാൻ അദ്ദേഹമാണോ അതോ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ഒരു കോർപ്പറേഷൻ സർക്കാരിന്റെ ജനങ്ങളുടെ പണമിട്ട് ചെയ്തതാണോ? ഞാൻ കെട്ടിയതാണ്, ഞാൻ ഉണ്ടാക്കിയ പാർട്ടീഷനാണ്, ഞാനാണ് ഇതെല്ലാം ചെയ്തത് എന്ന് പറയുന്നത് ഒരു അദ്ദേഹത്തിന്റെ സ്വന്തം കാശല്ലല്ലോ. അദ്ദേഹം ഒറ്റയ്ക്ക് നിന്ന് ചെയ്തതല്ലല്ലോ. അദ്ദേഹം സർ ജനങ്ങളുടെ കാശെടുത്ത് വെച്ച് കൗൺസിലർക്ക് വേണ്ടി, കൗൺസിൽ ഓഫീസർക്ക് വേണ്ടി കെട്ടിയ മേയറായിരുന്നപ്പോൾ കെട്ടിയ സ്ഥാനം അത് തന്നെ കറക്റ്റാണ്. പക്ഷെ അദ്ദേഹം ഞാൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്താ ഒരു ഈഗോ ഇല്ലേ?
അല്ല, ഇപ്പൊ ഈ നിയമസഭാ മന്ദിരമൊക്കെ പുതുതായിട്ട് കെട്ടിയ മുഖ്യമന്ത്രിമാരൊക്കെ ആ നിയമസഭാ മന്ദിരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അത് ഞാൻ പറയണോ? ഞാൻ കൺസ്ട്രക്ഷൻ കോർപ്പറേഷന്റെ എം ഡി ആയിരുന്നപ്പോൾ കെട്ടിയ കെട്ടിടമാണ് ഇപ്പൊ നിയമസഭാ മന്ദിരം. എനിക്ക് പറയാൻ പറ്റുമോ ഞാൻ കെട്ടിയ ബിൽഡിംഗ് ആണ്, അവിടെ എനിക്കിരിക്കണം? ഞാനായിരുന്നു ആ സമയം C E O construction Kerala cooperative construction construction corporation എന്ന എറണാകുളത്തൊരു സ്ഥാപനമുണ്ട്.
ആ
ആ സ്ഥാപനമാണ് നിയമസഭാ മന്ദിരം കെട്ടിയത്. ഇപ്പോഴാണെങ്കിൽ പറ്റത്തില്ല. ആ ഒരു സമയത്ത് ഊരാളുങ്കൽ വരുന്നതിന് മുമ്പായിരുന്നു. അതുകൊണ്ട് ഇതുപോലെയുള്ള കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ ഇപ്പൊ നശിച്ചു പോയി. ഇപ്പൊ അങ്ങനെ ഇല്ല ആ സ്ഥാപനം. ഇപ്പൊ പി ജെ ജോസഫ് സാറിന്റെ മിനിസ്റ്റർ ആയിരുന്നു. ഞാൻ റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ്റെ ആയിരുന്നു. കൺസ്ട്രക്ഷൻ കോർപ്പറേഷന്റെ അഡീഷണൽ ചാർജ് ആയിരുന്നു. കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ കെട്ടിയത് ഞാൻ പറയാൻ പറ്റും ഞാൻ കെട്ടിയ കെട്ടിടമാണെന്ന്? അത് കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ അല്ലേ കെട്ടിയത്. പക്ഷെ ഞാൻ അവിടെ വന്ന് സൂപ്പർവൈസ് ചെയ്തിട്ടുണ്ട്, മാനേജ് ചെയ്തിട്ടുണ്ട്, എങ്ങനെ വേണമെന്ന് പറഞ്ഞു പലരും സജഷൻസ് പറഞ്ഞു. അതൊക്കെ അനുസരിച്ച് നമ്മൾ പോവും.
ഇവിടെ വൈദ്യുത ബില്ലുമായി ബന്ധപ്പെട്ട് എം എൽ എയുടെ ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും എയർ കണ്ടീഷനോ മറ്റിന്റെ എന്തെങ്കിലും ബില്ല് കോർപ്പറേഷനിൽ നിന്ന് ഈടാക്കുക, ഈ എയർ കണ്ടീഷന്റെ ബില്ല് എല്ലാം കോർപ്പറേഷനാണ്.
കോർപ്പറേഷനിൽ നിന്നാണ് അടയ്ക്കുന്നത് എല്ലാം. എല്ലാം ആ വെള്ളത്തിന്റെ കരവും ഇലക്ട്രിസിറ്റി ബില്ലും ഈ അവിടെ ഇതിന്റെ വെളിയിലും ഉണ്ട് അകത്തുമുണ്ട് എ സി, രണ്ട് എ സി ഉണ്ട്.
ആ എ സിയുടെ ബില്ലും കോർപ്പറേഷനാണ് കിട്ടുന്നത്.
ആ
യഥാർത്ഥത്തിൽ തുച്ഛമായ ഈ ഒരു തുക വാടക തന്നതിന് ശേഷം ഈ ബില്ലുകൾ തന്നെ ഈ വാടകയ്ക്ക് മുകളിലാവുമല്ലോ.
ആവുമായിരിക്കും, ഞാൻ നോക്കിയിട്ടില്ല. അതത് നോക്കാനായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് കോർപ്പറേഷൻ ഓഫീസിലേക്ക് ഞാൻ പോയിട്ടില്ല. ഇത് അതിന് സത്യപ്രതിജ്ഞ കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ടില്ല.
യഥാർത്ഥത്തിൽ എം എൽ എ ഇവിടെ ഇരുത്താൻ വേണ്ടിയിട്ട് കോർപ്പറേഷൻ അങ്ങോട്ട് പൈസ കൊടുക്കുകയാണോ അതോ കോർപ്പറേഷൻ ഇങ്ങോട്ട് വാടക തരികയാണോ ഇങ്ങനൊരു സാഹചര്യത്തിൽ?
അതെനിക്കറിയില്ല, എല്ലാം കൂടെ എടുത്ത് വെച്ചിരിക്കുകയല്ലേ.
ആ
അപ്പൊ അതെല്ലാം എൻ്റെ എൻ്റെ ഞാൻ ഞാൻ എന്ന് പറഞ്ഞിരിക്കുന്നതുകൊണ്ട് ചിലപ്പം അത് അദ്ദേഹത്തിന്റെ ധാരണയിൽ അതും ബാക്കിയുള്ളവർ വഹിക്കണമെന്നായിരിക്കും, അറിയില്ല. എനിക്കെന്തായാലും വിരോധമൊന്നുമില്ല കേട്ടോ. ഞാനുള്ളത് വെച്ച് തൃപ്തിപ്പെട്ട് ഇരുന്നോളാം.
ആ അല്ല, ഇതൊരു ഒരു ധാർമ്മികതയുടെ ഒരു വിഷയവും കൂടിയല്ല ഇത്.
കുറച്ചുകൂടെ നല്ല സൗകര്യം എനിക്ക് ബാത്റൂം വേണം തീർച്ചയായിട്ടും, ഇതിന് കുറച്ചുകൂടെ കൂടുതൽ സൗകര്യം വേണം.
അതെ.
ഞാൻ തീർച്ചയായിട്ടും ഇന്ന് മേയർക്ക് ഒരു കത്തെഴുതും, വേണ്ട അറ്റകുറ്റപ്പണികൾ ചെയ്ത് തരണം എന്ന് പറഞ്ഞ് കത്തെഴുതാൻ പോവാം.
ആ അല്ല മാം, ഇതൊരു ധാർമ്മികതയുടെ ഒരു വിഷയം കൂടിയല്ല. കാരണം ഇതൊരു റൈറ്റിന്റെ ഓരോ ആൾക്കാർക്കും അവരവരുടേതായ കേന്ദ്രങ്ങൾ ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഡിവൈഡ് ചെയ്ത കേന്ദ്രങ്ങൾക്കകത്തേക്ക് തങ്ങൾ ഭരിക്കുക എന്നത് അല്ലേ അതിന്റെ ഒരു ശരിയായ ഒരു ബോർഡർ സെറ്റ് ചെയ്ത് ആ ബോർഡറിനകത്തുനിന്ന് ഭരിക്കുക എന്നുള്ളതല്ലേ ഒരു അതെ
ഇത് ധാർമ്മികത മാത്രമല്ല, ഇതിനകത്ത് അഴിമതിയുണ്ട്. അഴിമതിയാണ് ഏറ്റവും കാരണം. ഓൾറെഡി രണ്ട് ഓഫീസുകൾ അലോട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ള ഒരു M L A prevention of corruption ആക്ടിന്റെ section thirteen one A and B അനുസരിച്ചിട്ടുള്ള ഒരു ക്രിമിനൽ ഒഫൻസാണ് മൂന്നാമതൊരു കെട്ടിടം ഇതുപോലെ തുച്ഛമായിട്ടുള്ളൊരു വാടകയ്ക്ക് എടുത്തുകൊണ്ട് അറുപത്തെണ്ണായിരം രൂപ ഓഫീസ് അലവൻസസ് എന്നൊക്കെ പറഞ്ഞ് കൈപ്പറ്റുന്നത്.
അതെ ആ അതെ ആ
അതിലെ ഒരു ക്രിമിനൽ നമ്മുടെ ഒരു A R Antulay versus R S Naik എന്ന് പറഞ്ഞിട്ടൊരു പഴയ സുപ്രീം കോടതി ജഡ്ജ്മെന്റ് ഉണ്ട്. അതൊക്കെ ഒന്ന് വായിച്ച് നോക്കണം എം എൽ എ.
ഉം.
കാരണം ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് സുപ്രീം കോടതി വരെ പറഞ്ഞിരിക്കുന്നത്. സ്വന്തമായിട്ട് അലോട്ട് ചെയ്തിട്ടുള്ള രണ്ട് ഓഫീസ് കെട്ടിടങ്ങൾ സ്വന്തം വാർഡിലുള്ളപ്പോൾ മൂന്നാമത് വീണ്ടും ഒരു മറ്റൊരു വ്യക്തിയുടെ അല്ലെങ്കിൽ വേറൊരാൾക്ക് അലോട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു സ്പേസ് ഓക്കുപ്പൈ ചെയ്തുകൊണ്ട് ഉള്ള റെന്റിനേക്കാളും വളരെ കുറച്ച് തുലവും തുച്ഛമായിട്ട് സൗജന്യ രീതിയിൽ വീണ്ടും ഓഫീസെടുത്ത് കൈയടക്കി വെച്ചിരിക്കുന്നത് ഒരു ക്രിമിനൽ ഒഫൻസാണ്. അത്രയും നഷ്ടമാണ് സർക്കാരിന് വരുത്തി വെച്ചിരിക്കുന്നത്.
അതെ, കോർപ്പറേഷന് ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഇത് ഇത് കാരണം ഉണ്ടാവും.
ആണ്. ഇപ്പൊ ഇപ്പൊ തന്നെ കാൽക്കുലേറ്റ് ചെയ്ത ഒരു പത്തിരുപത് ലക്ഷത്തിന്റെ നഷ്ടം ഉണ്ടായിട്ടുണ്ടാവണം. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ ആരെങ്കിലും ഒരാൾ കൊണ്ടുപോയി വിജിലൻസ് കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്ത് അദ്ദേഹം പ്രതിയാവും. അത് അദ്ദേഹം ഓർക്കണം.
അതെ, ഇത് യഥാർത്ഥത്തിൽ സർക്കാരിന്റെ പൈസ തൂർത്തടിക്കുന്ന ഒരു, മീൻസ് സർക്കാരിന്റെ പൈസ, അതായത് സ്വന്തമായ ഒരു ഓഫീസ് അനുവദിച്ചു കൊടുത്തതിന് ശേഷവും മറ്റൊരു ഓഫീസ് കയ്യേറുക എന്നത് യഥാർത്ഥത്തിൽ പൊതുജനത്തിന്റെ പൈസ കൊള്ളയടിക്കുന്നതിന് തുല്യമായൊരു കാര്യമല്ലേ യഥാർത്ഥത്തിൽ?
നാട്ടുകാർക്കത് മനസ്സിലായിട്ടുണ്ട്. ഞാനിത് പറയേണ്ട കാര്യമുണ്ടോ?
ഇതിൽ യഥാർത്ഥത്തിൽ ജനങ്ങളുടെ മുന്നിലേക്ക് കൂടിയല്ലേ ഈ ധാർഷ്ട്യം കൗൺസിലറിന്റെ അടുത്ത് കാണിക്കുന്നു എന്നതിനപ്പുറം ജനങ്ങളുടെ മുന്നിൽ, അദ്ദേഹത്തെ തെരഞ്ഞെടുത്ത ജനങ്ങളുടെ മുന്നിലേക്ക് കൂടിയല്ലേ അദ്ദേഹം ഈ ധാർഷ്ട്യം കാണിക്കുന്നത് യഥാർത്ഥത്തിൽ ചിന്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ?
അതാ ഞാൻ പറഞ്ഞത്, ജനങ്ങളാണ് അത് മനസ്സിലാക്കേണ്ടത്, ഞാനല്ല അത് പറയേണ്ടത്. ഇത് ഞാൻ ഞാൻ കണ്ടു, ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഇനി ഞാൻ അദ്ദേഹത്തെ രാഷ്ട്രീയക്കാരെന്ന് വിളിച്ചു, അഴിമതിക്കാരെന്ന് വിളിച്ചു, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു പറഞ്ഞ് വീണ്ടും എനിക്കെതിരെ അറ്റാക്ക് ഉണ്ടാകും, ക്യാപ്സൂളുകൾ ഇറക്കും. അതിനേക്കാളും ഇപ്പം ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ കൂടെ ഒന്നും ഒരു പോസ്റ്റ് പോലും ഇട്ടിട്ടില്ല. എനിക്ക് വൈറൽ ഫീവറൊക്കെ കഴിഞ്ഞ് ഇന്നാണ് ഞാൻ ശരിക്കും ഒന്ന് കുറച്ച് ബെറ്റർ ആയത്. ആൻറ്റിബയോട്ടിക്സിൻ്റെ രണ്ട് കോഴ്സ് കഴിച്ചിട്ടാണ് ശരിയായത്. അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ അതിൽ നിന്ന് തൽക്കാലം മാറി നിൽക്കുന്നു. ബാക്കി ഇനിയും കൗൺസിൽ നമ്മുടെ മേയറും കോർപ്പറേഷനും എം എൽ എയും തമ്മിലുള്ള എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്തോട്ടെ. കാരണം എനിക്ക് എൻ്റെ പ്രശ്നങ്ങൾ അറിയിക്കണം, ഞാൻ അറിയിച്ചു. ഇനിയിപ്പോൾ അത് അദ്ദേഹം ഒഴിയാതെ ഇങ്ങനെ തയ്യാറാകാതെ നിൽക്കുന്നത് കൊണ്ട് എനിക്ക് എൻ്റെ പരിമിതികൾ മേയറുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണം, കോർപ്പറേഷൻ അതിനുള്ള നടപടികൾ എടുക്കണം. അല്ലാതെ ഞാൻ ഇതിനൊരു തുറന്ന യുദ്ധത്തിനോ അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് ക്യാരക്ടർ അസാസിനേഷനോ അതിനൊന്നും എനിക്ക് താല്പര്യമില്ല. അദ്ദേഹം കാണിക്കുന്നത് എന്താണെന്ന് ജനങ്ങൾ തീരുമാനിക്കട്ടെ.
അല്ല, അത് വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം ഒരു എം എൽ എ ആകുമ്പോഴത്തേക്കും പൂർണ്ണമായും അക്കൗണ്ടബിൾ ആയിട്ടുള്ള, ജനങ്ങൾക്ക് അക്കൗണ്ടബിൾ ആയിട്ടൊരു വ്യക്തി, ഈ രീതിയിലൊരു നിയമത്തെ സംരക്ഷിച്ചു നിർത്തേണ്ട വ്യക്തി ഈ രീതിയിൽ കാണിക്കുമ്പോൾ തീർച്ചയായിട്ടും വ്യക്തിഹത്യയല്ലല്ലോ, അത് അദ്ദേഹത്തിന്റെ പൊസിഷനെ ദുർവിനിയോഗം ചെയ്യുന്ന ഒരു അവസ്ഥയല്ലേ?
അദ്ദേഹത്തിൻ്റെ രീതി അതായിരിക്കും. അത് അദ്ദേഹത്തിൻ്റെ ശൈലി, അദ്ദേഹത്തിൻ്റെ രീതി, അദ്ദേഹത്തിൻ്റെ സ്വഭാവം. ഇത് എനിക്ക് അതിനെപ്പറ്റി പറയാൻ അറിയില്ല. ഇത് എൻ്റെ രീതി, എൻ്റെ നയം എന്ന് പറയുന്നത് വളരെ മൈൽഡായിട്ട്. ഞാൻ പണ്ടേ പോലീസിലിരുന്നപ്പോഴേ ഇതുപോലൊക്കെ തന്നെയായിരുന്നു. ഞാനങ്ങനെ ആരോടും ചാടിക്കയറി കടിക്കാനൊന്നും പോകാറില്ലാത്ത ഒരു വ്യക്തിയാണ്.
എന്തായാലും ജന
അന്യായം കണ്ടാൽ ചിലപ്പോൾ ഇത് കള്ളന്മാർക്കൊക്കെ എതിരെ നടപടി എടുത്തിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ ആ ഒരു സ്ഥിതിയിൽ വന്നിട്ടില്ല. ഇനി അതുപോലെ ഈ ജോലി വ്യത്യാസമാണ്.
ഏതായാലും അദ്ദേഹത്തിന് ഒരു ജനപ്രതിനിധി എന്ന ഒരു ബോധ്യം ഉണ്ടാവട്ടെ, ബോധം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ഞാനും പ്രാർത്ഥിക്കുന്നു, ഞാനും അങ്ങനെ തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്.